Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുന്നോട്ട് വരുന്ന എപ്പിസോഡുകളിൽ നമ്മളുടെ മേഘനാഥന് നല്ല എട്ടിന്റെ പണി കിട്ടുന്ന എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ഇപ്പം നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ കൂടി പ്രതാപനെ ചെന്ന് കണ്ടിട്ട് കണ്ണന്റെ കാൽവിരലുകൾ അനങ്ങുന്നതൊക്കെ പ്രതാപനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതോടുകൂടി പ്രതാപനും പ്രതാപന്റെ അമ്മയും നല്ല ഷോക്കടിച്ചതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, ഒരാൾക്കൊരാപത്ത് വന്ന് നിൽക്കുമ്പോൾ അയാളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സന്തോഷിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തുകൊണ്ട് സന്തോഷിക്കാൻ പാടില്ല, എന്റെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് വിട്ടു, ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ആ ഗുണ്ട തന്നെ തിരിച്ച് ഇയാൾക്ക് തന്നെ കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ നീ എന്താടി പറയണേ, എന്റെ മോനെ ഇയാളെന്നോ, പിന്നെ ഇയാളെന്നല്ലാണ്ട് പിന്നെ എന്താ പറയണേ, ഇത്രയും ദുഷിച്ച മനസ്സുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇയാൾ ഒരുപാട് പേരെ ഇതിനു മുമ്പും കൊന്നിട്ടുണ്ട്. പക്ഷേ എന്റെ കണ്ണേട്ടന്റെ നേരെ വരരുതെന്ന് ഞാൻ പല പ്രാവശ്യം ഇയാൾക്ക് താക്കീത് കൊടുത്തതാണ്. എന്നിട്ട് ഇയാൾ വീണ്ടും വീണ്ടും അതേ തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും ഞാൻ വിചാരിച്ചത് എല്ലാവരും നല്ല രീതിയിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ്. പക്ഷേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കാണ്ട് ഞങ്ങളുടെ പുറകെ ഗുണ്ടകളെ വിടുന്ന നിങ്ങളെ ഒന്നും ഇനി വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പം പ്രതാപന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളെ പിന്നെ എന്ത് ചെയ്യുന്നാടി പറയണേ, നീ ഞങ്ങളെ കൊല്ലുമോ എന്ന് ചോദിക്കുമ്പം ഞാൻ ആരെയും കൊല്ലാനും തിന്നാനൊന്നും പോകില്ല, പക്ഷേ ദൈവങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവങ്ങൾ നിയോഗിക്കണ ആരെങ്കിലും അത് ചെയ്തിരിക്കുമെന്ന് പറയണു. അത് കേട്ടിട്ട് പ്രതാപന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ദൈവങ്ങൾ നിന്റെയും നിന്റെ കെട്ടുവിന്റെയും ചെലവിലാണോ ജീവിക്കണേ, നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ ചെയ്യാമെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ ദൈവങ്ങളോട് ഒന്നും ആവശ്യപ്പെടാറില്ല, എല്ലാവർക്കും നല്ലത് വരണേന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളൂ. പക്ഷേ ഞങ്ങളെ ഉപദ്രവിക്കാൻ നടക്കുന്നവരെ ദൈവം നേരിട്ട് ഉപദ്രവിക്കുമ്പം ഞങ്ങളത് തടയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്കൊക്കെ കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയത്. ഇനിയും എന്റെ കണ്ണേട്ടന്റെ പുറകെ കാലനെ വിട്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങളുടെ പുറകെ ആയിരിക്കും ആ കാലം തിരിച്ചു വരിക എന്നൊക്കെ മഹാലക്ഷ്മി പറയുമ്പം പ്രതാപൻ അങ്ങോട്ട് അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. അത് കേട്ടിട്ട് പ്രതാപന്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞു വരുന്നത് എന്റെ മോനെ നീയും നിന്റെ കെട്ടുവനും കൂടെ കൂടി കൊല്ലിക്കൂന്നാണോടിന്ന് ചോദിക്കുമ്പം ഞങ്ങളാരെയും കൊല്ലാനൊന്നും നടക്കാറില്ല, അത് ഞങ്ങളുടെ മനസ്സിൽ പോലുമുള്ള കാര്യമല്ല, അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയേക്കുന്ന കുറച്ച് പേര് ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, അവരുടെ കാര്യം ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയണു. ആ സമയത്ത് മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മോള് വാ, ഇവരോടൊന്നും സംസാരിച്ച് വെറുതെ സമയം കളയണ്ട, ഇവരൊക്കെ കൊലയാളികളുടെ മനസ്സുള്ളവരാണെന്ന് പറയുമ്പം പ്രതാപന്റെ അമ്മ വീണ്ടും മോഹിനിനെ രൂക്ഷമായി നോക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് മോഹിനി പോകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിക്കും കണ്ണനും ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിച്ച് കഴിയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും നമ്മളിവിടം വരെ വന്നില്ലേ കണ്ണേട്ടാ, നമുക്കൊന്ന് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകാമെന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് സമയമില്ല, താൻ പൊയ്ക്കോ, ഞാൻ ഓഫീസിലേക്ക് പോവുകയെന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട, കണ്ണേട്ടനും എൻ്റെ കൂടെ തന്നെ വരണം. ഒരുപാട് കാലമായില്ലേ കണ്ണേട്ടൻ അമ്പലങ്ങളിൽ പോയിട്ട്, ആക്സിഡൻറ്റിന് ശേഷം അമ്പലത്തിലൊന്നും പോയിട്ടില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇല്ല, അതിനുശേഷം ഞാൻ ഒരിക്കൽ പോയിരുന്നു. ആ സാഹറിൻ്റെ പ്രശ്നം വന്നപ്പോൾ അനന്തുവിനെയും കൂട്ടി അമ്പലത്തിൽ പോയി ഞാൻ തനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ കണ്ണേട്ടൻ പോയത്, ഇന്നിപ്പോൾ കണ്ണേട്ടന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ പോകാം. ഇപ്പോൾ കണ്ണേട്ടൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലോ, അപ്പോൾ ഇടതുകാലിനും ശക്തി കിട്ടാൻ വേണ്ടി നമുക്ക് ദൈവങ്ങളോട് ഒരു കുറച്ചധികം പ്രാർത്ഥിക്കാനുണ്ട്. ഇനിയിപ്പോൾ കണ്ണേട്ടന് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമല്ലേ, അതുകൊണ്ട് കണ്ണേട്ടൻ എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വന്നേ പറ്റൂ എന്ന് പറയണു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എന്തായാലും മോള് ഒരുപാട് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ മോൻ്റെ ഒരു കാലിൻ്റെ വിരലുകൾ ഇപ്പോൾ ചലിച്ചും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവങ്ങളോട് നന്ദി പറയാൻ മോനും മോളുടെ കൂടെ ചെല്ല്, അടുത്ത കാലിനും ഇതുപോലെ ചലനശേഷി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പം അമ്മയ്ക്കും മകൾക്കും അത്ര നിർബന്ധമാണെങ്കിൽ ഞാനും വരാമെന്നും പറഞ്ഞുകൊണ്ട് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം, നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണ്, കരുണയെപ്പോലും നിങ്ങൾ വിശ്വസിക്കരുത്. അവൾ എൻ്റെ മകളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛനും മുത്തശ്ശിയും വളർത്തി അവളെ വഷളാക്കി കളഞ്ഞു, അവളുടെ മനസ്സ് നിറച്ചും ക്രൂരത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോ ചുവട് വയ്ക്കുമ്പോഴും നിങ്ങളുടെ മുൻപിലും പുറകിലും കണ്ണ് വേണമെന്നൊക്കെ പറയണു. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അമ്മേ, ഇനി ഞങ്ങൾ ഓരോ ചുവടും സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞ് അവർ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് അവർ അമ്പലത്തിൽ ചെന്ന് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. അവർ അമ്പലത്തിൽ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഹാലക്ഷ്മിയെ എപ്പോഴും കാണുന്ന ആ ഒരമ്മ അവിടെ നിന്ന് അവർ വരുന്നത് കാണുന്നുണ്ട്. അവരുടെ ആ വരവ് കാണുമ്പം അമ്മയുടെ മുഖത്ത് നല്ല നിറഞ്ഞ പുഞ്ചിരിയാണ് ഉണ്ടാവുന്നത്. എന്നിട്ട് അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണനും മഹാലക്ഷ്മിയും ഒരാപത്തും കൂടാതെ വർഷങ്ങളോളം ജീവിക്കും. അവരെ ഉപദ്രവിക്കാൻ നടക്കുന്നവർക്ക് തന്നെയായിരിക്കും ആപത്ത് വരിക, അവർക്ക് ദൈവങ്ങളുടെ കാവലുണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി കണ്ണനെയും വീൽ ചെയറിലിരുത്തി ഉന്തിക്കൊണ്ട് ഇങ്ങനെ വന്നിട്ട് കണ്ണനെ അവിടെ ഇരുത്തുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി ദൈവങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് കണ്ണടച്ച് നിന്ന് മനസ്സുരുകി നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ രണ്ടാനച്ഛൻ കാരണമാണ് എൻ്റെ കണ്ണേട്ടൻ വീൽ ചെയറിലായത്. ഇപ്പോൾ എൻ്റെ കണ്ണേട്ടൻ്റെ ഒരു കാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി. അതുപോലെ തന്നെ മറ്റേ കാലിൻ്റെ വിരലുകൾ ചലിക്കാനും താമസിയാതെ കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാനുമുള്ള അനുഗ്രഹം നൽകണേ ഭഗവാനെന്നും പറഞ്ഞുകൊണ്ട് മനസ്സുരുകി കണ്ണടച്ച് സങ്കടപ്പെട്ടിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആ അമ്മ ഇതൊക്കെ മനസ്സിലാക്കി മോളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കൂന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ ഇങ്ങനെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കണേ ഭഗവാനേന്ന്. അവൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ എഴുന്നേറ്റ് നടക്കുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ആ പാവം. അതുകൊണ്ട് തന്നെ അയാളുടെ ആ പ്രതീക്ഷ നശിപ്പിക്കല്ലേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് കണ്ണനും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിക്കൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കണ്ണന് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്ന സമയത്ത് ആ അമ്മ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അമ്മയെ കാണുമ്പോൾ തന്നെ കണ്ണനു പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്, ഈ അമ്മയാണ് അന്ന് ഞങ്ങൾ കണ്ടതെന്ന് പറയുമ്പം, ആണോ, ഈ അമ്മ തന്നെയാണ് എന്നെ എപ്പോഴും വന്ന് കാണാറുള്ളതെന്ന് പറയണു. അപ്പം നമ്മൾ രണ്ടുപേരും കാണാറുള്ള അമ്മ ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ അമ്മയെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ചൈതന്യമുണ്ട്, ഉറപ്പായിട്ടും ഈ അമ്മയ്ക്ക് എന്തോ ഭയങ്കര ശക്തി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണു. എന്നിട്ട് ആ അമ്മ അടുത്തേക്ക് വന്നിട്ട് എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമല്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും അമ്മ വന്നല്ലോ എന്ന് പറയണു. എന്താ മോളെ എന്ന് ചോദിക്കുമ്പം ഒന്നുമില്ല, കണ്ണേട്ടൻ്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയെന്ന് പറയണു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അറിഞ്ഞു മോളെ. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അമ്മ അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അറിയും, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാറുണ്ടെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി അവരെ നോക്കിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മഹാലക്ഷ്മി ആ അമ്മയോട് ഭയങ്കര സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, ഇനി അധികം വൈകാതെ തന്നെ കണ്ണേട്ടൻ്റെ മറ്റേ കാലും ചലിച്ചു തുടങ്ങുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ മോളുടെ ഭർത്താവിനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റും എന്നൊക്കെ പറയണു. അതിനുശേഷം ആ അമ്മ കണ്ണനോടും മഹാലക്ഷ്മിയോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സൂക്ഷിക്കണം, നിങ്ങൾക്ക് ചുറ്റിനും ശത്രുക്കളാണ്, ഇപ്പം തന്നെ 2 കൊലപാതക ശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ശത്രുക്കൾ അടങ്ങിയിരിക്കില്ല, ഇനിയും അവർ നിങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ശരി അമ്മേ, അമ്മ പറഞ്ഞതൊക്കെ നേരാണ്, ഞങ്ങളിനി ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയണു. പിന്നീട് ആ അമ്മ പറയുന്നുണ്ട്, എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്. മോനെ അന്ന് ആപത്തിൽ നിന്ന് രക്ഷിച്ച ആ ഒരു പയ്യനില്ലേ, ആര്, മാർക്കോയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ മാർക്കോ, അവനിപ്പോൾ ഒരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്, അവനെ നിങ്ങൾ പോയി രക്ഷിക്കണം, നിങ്ങളെ സഹായിച്ചവരെ തിരിച്ച് സഹായിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ നിരപരാധിയാണ്, അവനെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നതാണ്, അതും നിങ്ങളുടെ ശത്രുക്കളാണ് അവനെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നത്, അത് മറ്റൊന്നുകൊണ്ടുമല്ല, അവൻ നിങ്ങളെ സഹായിച്ചതിൻ്റെ പേരിലാണ് അവനെ ഈ കേസിൽ പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവനെ എത്രയും വേഗം കേസിൽ നിന്നും രക്ഷിക്കണം എന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്ത് കേസിലാണ് പെടുത്തിയേക്കണേന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒരു പെണ്ണ് കേസിലാണ് പെടുത്തിയിരിക്കുന്നത്, അത് കെട്ടിച്ചമച്ച കേസാണ്, അവൻ സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറുന്നവനല്ല, സ്ത്രീകളെ ബഹുമാനിച്ച് ജീവിക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങൾ അവനെ ആ കേസിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് നേരെ അമ്മ പറഞ്ഞത്, അന്ന് അയാൾ എന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ചിട്ട് സ്വന്തം സഹോദരിയെ പോലെ കണ്ടാണ് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്, അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ എത്രയും വേഗം അവനെ രക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യാമെന്നും പറഞ്ഞ് അമ്മയോട് യാത്ര പറഞ്ഞ് അവർ അമ്പലത്തിൽ നിന്നും പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും അയാൾ കേസിൽ പെട്ടിരിക്കുന്നത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവുമല്ലോ, കണ്ണേട്ടനൊന്ന് അനന്തുവേട്ടനെ വിളിച്ച് പറയാമെന്ന് പറയുന്നു. വേഗം തന്നെ കണ്ണൻ ഫോണെടുത്ത് അനന്തുവിനെ വിളിച്ച് പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം അനന്തു ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാർക്കോയാണ്. മാർക്കോ ഇങ്ങനെ സെല്ലിൽ കിടക്കാണ്. അപ്പോൾ ആ CI വന്ന് പറയുന്നുണ്ട്, നിന്നെ ജാമ്യത്തിൽ സ്റ്റേഷനിൽ നിന്ന് വിടാൻ പറ്റില്ല, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുള്ളൂ. ഇനിയിപ്പോൾ കേസ് ഇതായതുകൊണ്ട് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്നും അറിയില്ല. മനഃപൂർവ്വം നിന്നെ അയാൾ കുടുക്കിയേക്കണതാണ്. അയാൾ കമലേശ്വരം ജ്വല്ലറിയിലെ മാനേജറാണെന്നും പറഞ്ഞാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ട് തന്നെ നിനക്ക് അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് മാർക്കോ ഒന്നും പറയുന്നില്ല. പക്ഷേ മാർക്കോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണൻ സാറിൻ്റെ ബന്ധുവായിരിക്കാം, കണ്ണൻ സാറിന് തന്ന കൊട്ടേഷൻ തിരിച്ച് ഞാൻ കൊടുത്തതുകൊണ്ട് അതിൻ്റെ പക വീട്ടുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ സെല്ലിൻ്റെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്. അതാരാണെന്ന് ക്ലിയർ ആവുന്നില്ല. മിക്കവാറും അത് കണ്ണനാണെന്നാണ് തോന്നണ കണ്ടിട്ട്. ഇനിയിപ്പോൾ എന്തായാലും കണ്ണൻ എന്ത് വില കൊടുത്താണെങ്കിലും മാർക്കോയെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും. മേഘനാഥന് അതനുസരിച്ചുള്ള തിരിച്ചടി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.